ഹൈന്ദവ ഭൂരിപക്ഷ രാജ്യത്ത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. ഈ അവസരത്തിൽ സ്വാമിജിക്ക് എന്താണ് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഇവിടുത്തെ മുസ്ലിം സമുദായത്തോട്?
ഇവിടെ ക്രിസ്ത്യാനികൾക്ക് റോമോ അല്ലെങ്കിൽ ജെറുസലേമോ പോലെ, ഇസ്ലാം സമൂഹത്തിന് മെക്ക പോലെ മദീന പോലെ എന്ന രീതിയിൽ അയോധ്യയെ മാത്രം ബന്ധപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. കാരണം ഇസ്ലാമായാലും ക്രിസ്ത്യനായാലും വ്യക്തിയാൽ സ്ഥാപിതമായ മതമാണ്. അപ്പോൾ ഒരു പ്രത്യേക ദേശവിശേഷത്തിൽ ഒരു പ്രത്യേക വ്യക്തിയാൽ സ്ഥാപിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ സംബന്ധിക്കുന്ന പരിമിതികൾക്കുള്ളിലാണത് നിൽക്കുന്നത്, ദേശകാല പരിമിതികൾക്കുള്ളിൽ. പിന്നീട് പല വിഭാഗങ്ങളായി അത് പിരിഞ്ഞാൽ പോലും, അനേക വിഭാഗങ്ങളായി ക്രിസ്ത്യൻ പിരിഞ്ഞു, അനേക വിഭാഗങ്ങളായി ഇസ്ലാം പിരിഞ്ഞു, എങ്കിൽ പോലും അതിൻ്റെ അടിസ്ഥാനം ഒരു വ്യക്തി കേന്ദ്രിതമാണ്. എന്നാൽ സനാതനധർമ്മത്തെ അങ്ങനെ കാണാൻ പറ്റില്ല. ശൈവവും വൈഷ്ണവവും ശാക്തേയവും ഗാണപത്യവും സൗരവും സ്കാന്തവും അങ്ങനെയുള്ള ദേവതാരാധനാ സമ്പ്രദായങ്ങൾ ഇനി ഒട്ടും ദേവതാരാധനാ മാർഗത്തിലൂടെ അല്ലാതെ തത്വവിചാരത്തിൻ്റെ മാർഗത്തിലൂടെ പോകുന്നത്, ഇനി ഈശ്വരനെ തന്നെ നിഷേധിക്കുന്നത്, ഇതിനെയെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ഭാരതീയ സംസ്കൃതി എന്ന് പറയുന്നത്. അവിടെ ശാക്തേയത്തിൽ തന്നെ കൗളവും വാമവും വ്യത്യസ്തങ്ങളായ ആചാരവിശേഷങ്ങളുണ്ട്. ഏതെങ്കിലും ഒന്നിൽ പരിമിതപ്പെടുത്തി ഒതുക്കാൻ പാടില്ല സനാതനധർമ്മ വ്യവസ്ഥയെ. അതുകൊണ്ട് അങ്ങനെ ഒരു കേന്ദ്രത്തിന് തുല്യമായിട്ട് എന്ന് അയോധ്യയെയോ അല്ലെങ്കിൽ കാശിയെയോ അല്ലെങ്കിൽ മധുരയെയോ ഒന്നും പറയുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. മറിച്ച് ഭാരതത്തെ ഭാരതമാക്കി നിലനിർത്തുന്ന, നമ്മുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരുപാട് സങ്കേതങ്ങളും സങ്കല്പങ്ങളുമുണ്ട്. അതിൽ വളരെ പ്രധാനമാണ് തീർത്ഥാടനം, തീർത്ഥസ്ഥാനം എന്നുള്ളത്. അനേക തീർത്ഥസങ്കല്പങ്ങൾ നമുക്കുണ്ട്. ദ്വാദശ ജ്യോതിർലിംഗങ്ങൾ, സപ്തമോക്ഷപുരികൾ, സപ്തമോക്ഷ നദികൾ, ചതുർധാമങ്ങൾ, തീർത്ഥഗുരു, തീർത്ഥരാജ്, അമ്പത്തൊന്ന് ശക്തിപീഠങ്ങൾ, അങ്ങനെ അങ്ങനെ പോകും. അങ്ങനെ തീർത്ഥങ്ങളെ പറയുമ്പോൾ എന്തുകൊണ്ടും ആദ്യം നമ്മൾ പറയുന്നതാണ് സപ്തമോക്ഷപുരികളെ. ആ സപ്തമോക്ഷപുരികളിൽ ഒന്നാമത്തതാണ് അയോധ്യ. അയോധ്യ, മഥുര, കാശി, കാഞ്ചി, മായ, അവന്തിക, പുരി, ദ്വാരാവതി ചൈവ സപ്തൈതേ മോക്ഷദായിന. ഇതാണ് സപ്തമോക്ഷപുരികൾ. അപ്പോൾ അതിൽ ഒന്നാമത്തെ അയോധ്യ. അത് പ്രഥമമായ രാജവംശമായ ഇക്ഷ്വാകു വംശത്തിൻ്റെ രാജധാനിയാണ് സാകേതപുരി. ആ സാകേതത്തിൻ്റെ തലസ്ഥാനമാണ് അയോധ്യ. അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ധർമ്മവിഗ്രഹമായ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമൻ്റെ ജന്മസ്ഥലമാണ്. ആ രാമൻ്റെ ജന്മസ്ഥലം എന്ന രീതിയിൽ എത്ര സഹസ്രാബ്ദങ്ങളായി അവിടെ സമാരാധിക്കപ്പെട്ടു എന്ന് നമുക്കറിയില്ല. ഹിന്ദുവെ സംബന്ധിച്ച്, സനാതന ധർമാവലംബിയെ സംബന്ധിച്ച് അവൻ്റെ ആരാധനാ കേന്ദ്രമാണ്, ആത്മാഭിമാനത്തിൻ്റെ കേന്ദ്രമാണ്. അങ്ങനെയുള്ള അയോധ്യയിൽ അഞ്ച് നൂറ്റാണ്ടിലേറെയായുള്ള അധിനിവേശ ശക്തികൾ ഉണ്ടാക്കി തീർത്ത മുറിപ്പാടുകളെല്ലാം നീങ്ങി പൂർവ്വ പ്രൗഢിയോടുകൂടി അവിടെ ക്ഷേത്രം പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് സന്തോഷത്തിൻ്റെ, സാഫല്യത്തിൻ്റെ, ദീർഘകാലമായുള്ള തപസ്സിൻ്റെയും യജ്ഞത്തിൻ്റെയും ഒരു ഒരു സഫല സന്ദർഭമാണ്. അതുകൊണ്ട് അങ്ങേയറ്റം സന്തോഷകരമായൊരു സന്ദർഭം എന്ന രീതിയിൽ നമ്മളതിനെ നോക്കിക്കാണുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചോദ്യത്തിൻ്റെ രണ്ടാം ഭാഗം വരുന്നത്. ഇസ്ലാം സമൂഹത്തെ സംബന്ധിച്ച് എന്താണ് സ്വാമിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ? ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഇത് ഹിന്ദുവിൻ്റെ വിഷയം, ഇസ്ലാമിൻ്റെ വിഷയം, ക്രിസ്ത്യാനിയുടെ വിഷയം, മതമില്ലാത്തവൻ്റെ വിഷയം എന്ന് വിഭജിക്കേണ്ട ആവശ്യമുള്ളതല്ല. ഇത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടേണ്ട വിഷയമേ അല്ല. എന്തുകൊണ്ടെന്നാൽ ലോകത്തിലേത് രാജ്യത്തിലേക്ക് ആയാലും മതാധിഷ്ഠിത അധിനിവേശ ശക്തികൾ അധിനിവേശം ചെയ്യുമ്പോൾ ആക്രമിച്ച് അങ്ങോട്ട് അധിനിവേശം ചെയ്യുകയും ആ പ്രദേശത്തെ കീഴടക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ ദേശീയ ബിംബങ്ങളെ അവർ തകർക്കും. അവിടുത്തെ സമൂഹത്തിന് ദേശീയമായ സ്നേഹവും അഭിമാനവും വളർത്തുന്ന സങ്കേതങ്ങളെ അവർ തകർക്കും. അതുപോലെ തന്നെ മറ്റൊരു നടപടിയാണ് ആ സമാജത്തിന് ദേശവുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം ഉറപ്പിക്കുന്ന സ്ഥലനാമങ്ങളെ അവർ മാറ്റും. ഈ രണ്ട് നടപടികൾ ഇത് കേവലം ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് അധിനിവേശ ശക്തികൾ കടന്നു കയറിയിട്ടുണ്ടോ, അവരുടെ സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുണ്ടോ, അവിടെ മുഴുവൻ ഈ രണ്ട് പ്രയോഗങ്ങളും അവർ ചെയ്യും. ഒന്ന്, സ്ഥലനാമങ്ങൾ മാറ്റും. രണ്ട്, ദേശീയ ബിംബങ്ങളെ തച്ചുടയ്ക്കും. ഇതിലൂടെ മാത്രമേ അഭിമാനരഹിതരായി ഒരു സമൂഹത്തെ മാറ്റാൻ പറ്റൂ. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അവരുടെ അധിനിവേശ ഭരണം ഊട്ടിയുറപ്പിക്കാൻ കഴിയൂ. ഇവിടെയും ചെയ്തു. അല്ലാതെ ഈശ്വരാരാധന ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ജന്മസ്ഥാനത്തുള്ള ക്ഷേത്രം തകർത്ത് പള്ളി പണിതതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഇത് ഇസ്ലാമുമായി ബന്ധപ്പെടുത്തേണ്ട വിഷയമല്ല, ഇത് ഹിന്ദുവുമായി ബന്ധപ്പെടുത്തേണ്ട വിഷയമല്ല. മറിച്ച് അധിനിവേശ ശക്തികൾ തകർത്തതായ മുറിപ്പാടുകളെ ഉണക്കേണ്ടത്, തിരുത്തേണ്ടത് ഒരു രാഷ്ട്രം സ്വതന്ത്രമാകുമ്പോൾ പ്രഥമ കർത്തവ്യമാണ്. ഇത് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പം നമ്മൾ സുദീർഘമായ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന അധിനിവേശ ശക്തികളുടെ ഭരണത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുക്തമായെങ്കിൽ ഉടനെ ചെയ്യേണ്ടതാണ് അവരുണ്ടാക്കി തീർത്ത മുറിപ്പാടുകളെ ഉണക്കുക എന്നുള്ളത്. ഈ കാഴ്ചപ്പാട് വെച്ചിട്ടാണ് ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാമത്തെ ജ്യോതിർലിംഗമായ സോമനാഥ ക്ഷേത്രം, അതിൻ്റെ പുനരുദ്ധാരണം ദേശീയമായി ഏറ്റെടുക്കേണ്ട വിഷയമാണെന്ന് നമ്മുടെ പ്രഥമ ആഭ്യന്തരമന്ത്രിയും പ്രഥമ ഉപപ്രധാനമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞത്. പക്ഷേ അന്ന് നെഹ്റു അതിനെ അംഗീകരിച്ചില്ല. ഹിന്ദു സമൂഹം ഇതിനെ പടുത്തുയർത്തുന്നു പറഞ്ഞ് പടുത്തുയർത്തുകയും ചെയ്തു. ഇന്ന് അഭിമാന സ്തംഭമായിട്ട് സോമനാഥത്തിൽ ക്ഷേത്രം വിരാജിക്കുകയാണ്. അതുപോലെ തന്നെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി അയോധ്യ തുടങ്ങിയവയുടെ പുനർനിർമ്മാണം നടത്തേണ്ടതായിരുന്നു. നടന്നില്ല, നിയമപരമായ കുരുക്കിൽപ്പെട്ടു. അങ്ങനെ സുദീർഘമായ നിയമപരമായ കുരുക്കിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലെ സുപ്രീം കോടതിയുടെ വിധിയോടുകൂടി അയോധ്യ മോചിപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പുതിയ ക്ഷേത്രത്തിന് ശിലാസ്ഥാപനം ചെയ്തു. വളരെ വേഗത്തിൽ ക്ഷേത്രത്തിൻ്റെ പ്രവൃത്തി കഴിഞ്ഞു. ക്ഷേത്രം മാത്രമല്ല, അഞ്ചേക്കർ ഭൂമിയിൽ സുമനോഹരമായ പള്ളിയും അയോധ്യയിൽ പണി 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 നടക്കുകയാണ്. അത് ഉടനെ പൂർത്തിയാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു മതവുമായി ബന്ധപ്പെടുത്താതെ അധിനിവേശ ശക്തികളായ വൈദേശികർ തകർത്ത ദേശീയ ബിംബത്തെ പുനഃസ്ഥാപിക്കുകയാണെന്ന് മനസ്സിലാക്കി ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വ്യത്യാസമില്ലാതെ രാഷ്ട്രസ്നേഹികളായ എല്ലാവരും ഇതിനെ നമ്മുടെ വലിയൊരു ഒരു ഒരു അഭിമാന സന്ദർഭമായിട്ട് ഉയർത്തുക വേണ്ടത്. അവിടെ അല്ലാഹുവിൻ്റെ പേരിലല്ല പള്ളി ഉണ്ടായിരുന്നത്, ബാബർ ഇ മസ്ജിദാണ്. ബാബറിൻ്റെ പേരിലാണ് പള്ളി ഉണ്ടായത്. അത് അക്രമകാരിയായ ബാബറിൻ്റെ പേരിലാണ്. വിരോധമില്ല. അധിനിവേശ ശക്തികൾ ഉണ്ടാക്കിയ എല്ലാ സങ്കേതങ്ങളെയും പൊളിക്കണം, തകർക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം അവ പിന്നീട് ദേശീയധാരയിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അവയെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്, സ്വാത്മീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടെല്ലാം തകർക്കണമെന്ന് പറയില്ല. മറിച്ച് പ്രധാനപ്പെട്ട നമ്മുടെ സങ്കേതം തകർത്തുണ്ടാക്കിയത് തിരുത്തപ്പെടേണ്ടതാണ്. ആ സന്ദർഭമായിട്ടാണ് ഇതിനെ ദേശത്തുള്ളവർ മനസ്സിലാക്കേണ്ടതെന്നാണ് നമ്മുടെ അഭിപ്രായം. ഇതിപ്പോൾ പറയണ അഭിപ്രായമല്ല, എക്കാലവും നമ്മളിത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് മതവുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട വിഷയമല്ല എന്നുള്ളത് വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.